Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
മാള METS കോളേജിൽ റോബോട്ടിക്സ് ക്ലബ്ബ് ഉൽഘാടനം ചെയ്തു. മെറ്റ്സ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥികളിൽ നവീന സാങ്കേതിക വിദ്യകളോടുള്ള താൽപര്യവും ഗവേഷണ മനോഭാവവും വളർത്തുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച മെറ്റ്സ് റോബോട്ടിക്സ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ഇൻകർ റോബോട്ടിക്സിലെ robotics research engineer Manu Joseph club ഉദ്ഘാടനം നിർവഹിച്ചു. ഈ I T യുഗത്തിൽ ക്രിയാത്മക ഇന്റർനെറ്റ് ഉപയോഗവും അത് ഉപയോഗിച്ചുകൊണ്ടുള്ള സാങ്കേതിക മുന്നേറ്റവും ഉൾക്കൊള്ളാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നത് റോബോട്ടിക്സ് ക്ലബ്ബ് പോലെയുള്ള സംരംഭങ്ങളാണ്. എല്ലാ വിദ്യാർത്ഥികളും ഈ ക്ലബിന്റെ പ്രവർത്തനത്തിൽ ഭാഗമായി അവരവരുടെ കഴിവുകൾ വളർത്തിയെടുക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ METS Group of Institutions Chairman Doctor Shaju Antony Ainickal അധ്യക്ഷത വഹിച്ചു. റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് കൈവശം വരേണ്ട പ്രായോഗിക അറിവുകളുടെ പ്രാധാന്യം അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞു. METS School of Engineering Principal Professor Doctor Ambikadevi Ammatti സ്വാഗതമാശംസിച്ചു. METS Group of Institution C E O Advocate Doctor George Kolenchery മുഖ്യപ്രഭാഷണം നടത്തി. സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ റോബോട്ടിക്സ് ക്ലബ്ബുകൾ വഹിക്കുന്ന നിർണായക പങ്കിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികളായ doctor S Shankar, doctor P C Madhu, professor Rekha Pradeep തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. Robotics club coordinator doctor Mithun Raj P K, club student secretary Habeeb Rahman, joint secretary Raffles Maria, treasurer Andreesa തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനം ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് മുന്നോട്ടിറങ്ങി. തുടർന്ന് റോബോട്ടിക്സ് മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധ പ്രഭാഷണം മനു ജോസഫ് നടത്തി. വിദ്യാർത്ഥികളുടെ സാങ്കേതിക സംശയ ദൂരീകരണവും ഇതിനോടൊപ്പം നടന്നു. METS School of Engineering Academic Director Doctor Attoor Surendran നന്ദി രേഖപ്പെടുത്തി. ദേശീയഗാനത്തോടെ ചടങ്ങുകൾ സമാപിച്ചു.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.